ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ പറ്റുന്നിടത്തോളം വീഡിയോ ഒരു ദിവസം എടുത്തേക്കാ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് ഓഫറിലുള്ള, അത് നമ്മൾ സ്റ്റാറ്റസ് ഇട്ടു എന്നല്ലാതെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോ കണ്ടില്ല കണ്ടില്ല എന്നുള്ളത്. അപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞു എന്നല്ലാതെ നമുക്ക് ആ വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇതാണ് ത്രീ പീസ് സെറ്റ്. നിങ്ങൾ അടുത്ത് കൊണ്ടുവരേ. ത്രീ പീസ് സെറ്റ് വരുന്നത് അഞ്ഞൂറ്റി, അന്ന് നമ്മളിത് എത്രയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്?
അഞ്ഞൂറ്റി തൊണ്ണൂറ്.
അഞ്ഞൂറ്റി തൊണ്ണൂറിന്. ഇതിപ്പോ അഞ്ഞൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. പത്ത് രൂപയും കൂടി നമ്മൾ ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ടോപ്പ്, ഇതാണ് പാൻറ്, ഇതാണ് ഷാൾ. ഒരു നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തിനാല് ചെസ്റ്റ് വീതി വരുന്നത്, പതിനഞ്ച് ഇഞ്ച് സ്ലീവും വരുന്നത്. അപ്പൊ നിങ്ങൾ ഇത് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇപ്പൊ നമ്മൾ ലെങ്ത് പറഞ്ഞുതരാം അല്ലേ. ഏത് കളറാണ് ഇഷ്ടപ്പെട്ടത് വെച്ചാൽ ആ ഇഷ്ടപ്പെട്ടത് മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട്, ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്, ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത് കേട്ടോ. അപ്പൊ ചോദിച്ചാൽ നമ്മൾ അതിന്റെ ലെങ്ത് കാര്യങ്ങൾ പറഞ്ഞുതരാം.
ആവശ്യമുണ്ടെങ്കിൽ മാത്രം സ്ക്രീൻഷോട്ട് അയച്ചു.
ആ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചോദിക്കുക. ഇപ്പൊ മിഞ്ഞാന്നൊക്കെ കുറേ മെസ്സേജ് ഉണ്ട് അങ്ങനെ വരുന്നു. അപ്പോൾ ഇതിന്റെ പാൻറ് ഇതാണ് വരുന്നത്, ഷോള് ഇതാണ് വരുന്നത് കേട്ടോ. ആ ഇത് റേറ്റ് എത്ര, സൈസ് എത്ര, ലെങ്ത് എത്ര, പിന്നെ വിടുത്ത് എത്ര എന്നൊക്കെ ചോദിച്ചിക്കാണ്ട് പിന്നെ ആ വേണ്ട കേട്ടോ എന്നറിയും. നിങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയാത്തത് കൊണ്ടാണ്. ബാക്കിയുള്ളവർ അറിയും ഞങ്ങൾക്ക് റിപ്ലൈ കിട്ടണില്ല, ഞങ്ങൾക്ക് റിപ്ലൈ കിട്ടണില്ല. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തിനാ വെറുതെ നിങ്ങൾ ഞങ്ങളെ സ്ഥാനത്ത് നിങ്ങളാണൊന്ന് ചിന്തിച്ചു നോക്കി. ഞങ്ങൾ എല്ലാവരും കഴിഞ്ഞ്
നിങ്ങൾക്ക് ഒരാൾക്കായിട്ടാണ് പത്ത് പതിനഞ്ച് മിനിറ്റ് വെറുതെ.
ആ പതിനഞ്ച് മിനിറ്റ് അല്ല, ഇത് സൈസ് ലെങ്ത്തും ഒക്കെ നോക്കി അതിന്റെ കളർ ചേഞ്ചും എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് വേണ്ട കേട്ടോ എന്ന് പറഞ്ഞു പോകുമ്പോ നിങ്ങൾക്ക് വേണ്ട, വേണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് വെറുതെ മെസ്സേജ് അയക്കാൻ നിൽക്കുന്നത്? ഞാൻ ആരെയും ഞാൻ ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ ഞങ്ങളുടെ ടൈം ഒരുപാട് പോണുണ്ട്. അപ്പൊ നിങ്ങളിത് ശ്രദ്ധിച്ചോളൂ. ഇതാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്, കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്, ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, വേണം കൺഫേം ആണെങ്കിൽ, നിങ്ങളെ അക്കൗണ്ടിൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇനി അങ്ങനെ വെറുതെ കളിപ്പിക്കാനുള്ള മെസ്സേജ് നമ്പർ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്റ്റാറ്റസ് വെക്കുന്നതാണ്. കാരണം ഒരു മനുഷ്യന് ചെയ്യണീനെ ഒരു പരിധി വിടണോണ്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് വരുന്ന കോളിന് ഉത്തരവാദികൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ഒരുപാട് കസ്റ്റമർ ആവശ്യമുള്ളവരവിടെ വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കളിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ട് മെസ്സേജ് അയക്കണ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ അവരോടാണ് കേട്ടോ പറയണത്. പിന്നെ നമ്മൾ സ്റ്റാറ്റസ് ഇട്ടിട്ട് ഞങ്ങൾ അങ്ങനെ കളിപ്പിച്ചു എന്ന് പറഞ്ഞ സ്റ്റാറ്റസ് ഉണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ അതിന് ഉത്തരവാദി. കാരണം നമ്മൾ പറയണത് നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾ പറയാം വേണ്ട കേട്ടോ, ഞങ്ങൾ വെറുതെ റേറ്റ് കാര്യങ്ങൾ അറിയാൻ വേണ്ടി ചോദിച്ചതാണെന്ന് പറയും. ഇത് അതൊന്നല്ല, എടുക്കണ മാതിരി ഇതിന്റെ കളർ ചേഞ്ച് ചെയ്തൊക്കെ, അതിന്റെ അടുത്ത കളർ ചേഞ്ച്, അത് ഇനി വേറെ മോഡലുണ്ടോ, എല്ലാം തന്നെ നമ്മൾ എന്ത് ചെയ്യാന്ന ഫോട്ടോസ് എടുത്തിട്ട് നമ്മൾ പൊട്ടന്മാരാക്കണ പരിപാടിയാണ് കേട്ടോ. പൊട്ടന്മാരാക്കുക എന്ന് പറഞ്ഞാല് ഇതിലും കൂടുതൽ മേലെ ആക്കാനേ ഇല്ല. അങ്ങനെ ചെയ്യണോണ്ടാണ് ഒരുപാട് കാരണം സങ്കടമുണ്ട്.
നീർത്തിയിട്ടാണെങ്കിൽ നീർത്തിയിട്ട്, സൈഡാണെങ്കിൽ സൈഡ്.
ആ അത് നീർത്തിയിട്ട് വേണം എന്ന് എന്നിട്ട് നമ്മൾ നീർത്തിയിട്ട്, കാരണം ഇപ്പൊ സീസൺ അല്ലല്ലോ. ഒരു ഒരു ചോദിക്കുമ്പോ നമ്മൾ ഓരോ ഏഹ് ഇത് നാപ്പത്തിയൊന്ന് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്, ഇരുപത്തിമൂന്ന് ചെസ്റ്റ് വീതി, പതിനഞ്ച് ഇഞ്ച് സ്ലീവ് ലെങ്ത്തും വരുന്നുണ്ട്.
ഇതിന്റെ അളവായ്മ തന്നെ ഉണ്ട്.
അപ്പൊ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. അപ്പൊ ഞാൻ ഇനിയിപ്പോ ഇത്
ഇതിന്റെ ഇതേമാതിരി ഏകദേശമൊക്കെ സെയിം തന്നെ കറിയില്ല അതും.
ആ അപ്പൊ ഇനിയിപ്പോ ഞാനിത് ഫോട്ടോ സെൻഡ് ചെയ്ത് തരാം. ഫോട്ടോ ഒരിക്കലും സെൻഡ് ചെയ്ത് തരില്ല, അളവേ പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ടുള്ളൂ. നാല്പത്തെട്ടാണോ നാപ്പത്തി ആറാണോ അതെന്താ വെച്ചാൽ റിട്ട ഇതും നാപ്പത്തി മൂന്ന് ഇറക്കം വരുന്നുണ്ട്, ഇരുപത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്, പതിനഞ്ച് ഇഞ്ച് സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. ഇതൊക്കെ ഇപ്പൊ ഓരോരുത്തർ ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നാ നിർത്തിയിട്ട് ഫോട്ടോസ് അയച്ചു കൊടുക്കുമ്പോൾ അങ്ങനെ പിന്നെ എഴുതി വെക്കണുണ്ടോ. അപ്പൊ അതാണ് ഇത് ഈ കളറാണ്. അപ്പൊ അടുത്തത് അടുത്ത വീഡിയോസ് ആയിട്ട് വരാം. കാരണം ഒന്നിച്ച് ആക്കി നിങ്ങൾക്കും കൺഫ്യൂഷനാണ്, ഞങ്ങൾക്കും കൺഫ്യൂഷനാണ്. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് നാല്. ഓക്കെ.